നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യം ഒരാൾക്ക് കൊടുത്ത്, എന്താ പറയുക, എന്തും പറയാനുള്ളൊരിത് കൊടുത്തു കഴിഞ്ഞിട്ട് ആ പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ട് അവരെന്തെങ്കിലും പറയുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കാതെ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. ആ സ്പോട്ടിൽ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത്രത്തോളം വരില്ലായിരുന്നു. പോകുന്ന പെൺകുട്ടികൾ ഏത് ഫംഗ്ഷന് പോകുമ്പോഴും അവർ ആ സമയത്ത് അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇത്രത്തോളം ഒരവസ്ഥ വരില്ലായിരുന്നു. ആ പുള്ളിക്കും വരത്തില്ലായിരുന്നു, ഈ പറഞ്ഞു പോയ ആർക്കും വരത്തില്ലായിരുന്നു. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എന്തായാലും ഒരുപാട് സന്തോഷം അമ്മയുടെ മുമ്പിൽ വരാനും നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്ന് കുറച്ചു നേരം സംസാരിക്കാൻ കഴിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇനിയും വരാൻ പറ്റട്ടെ. അപ്പോൾ എന്താ പറയുക, എൻ്റെ കുടുംബവും ഇവിടെ തന്നെയാണ്. എൻ്റെ വല്യമ്മ ഇരിപ്പുണ്ട്. ഞാൻ വീട്ടിൽ വന്നതെല്ലാം പുരുഷന്മാരായിരുന്നു. സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്നുള്ളൊരു സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടി. ആണോ? നിങ്ങളെല്ലാവരും ഇവിടെ ആയിപ്പോയി, ശരി. അപ്പോൾ ഒരുപാട് സന്തോഷം. സ്ത്രീകളുടെ എന്താ പറയുക, സുരക്ഷിതത്വം എന്ന് പറയുന്നൊരു സാധനം നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് ഇങ്ങനെ ചോദിച്ചു വാങ്ങിക്കുമോ, ഞങ്ങൾക്ക് ഇന്നതുപോലെ വേണം, ഇന്നത് ഇന്ന സ്ഥലത്തുനിന്ന് കിട്ടണം എന്ന് പറഞ്ഞിട്ട് ആരുടെയും കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മളെവിടെ ഇറങ്ങി നടക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിലൊരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞൊരു സാധനം വേണം, ഇല്ലേ? ഇന്നത്തെ കുട്ടികൾക്ക് അതൊക്കെ ഉണ്ട്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ തികച്ചും എല്ലാ രീതിയിലും ചിന്തിക്കുന്ന, വസ്ത്രധാരണമായാലും ശരി, അവർക്ക് എവിടെ ഇറങ്ങി അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കാനും എല്ലാത്തിനും പ്രാപ്തരാണ്. വീട്ടമ്മമാര്, അതായത് നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ഈ ഇരിക്കുന്ന എല്ലാ അമ്മമാരോടും ഞാൻ പറയുന്നതാണ്, നമുക്കെല്ലാവർക്കും ഒരു ലൈഫേ ഉള്ളൂ. ഈ വീടിനകത്ത് ഇങ്ങനെ ഒതുങ്ങിക്കൂടി വേണ്ടാന്ന് പറയുന്നില്ല, കുട്ടികളെ നോക്കണം, ഭർത്താവിനെ നോക്കണം, കുടുംബം വേണം. പക്ഷെ നിങ്ങൾക്കെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം ചെലവഴിക്കാൻ നിങ്ങൾ കണ്ടെത്താറുണ്ടോ? എപ്പോഴെങ്കിലും ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണി സീരിയൽ കാണുന്ന വീട് അത് ചോദിക്കുന്നില്ല. നിങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എനിക്ക് തോന്നുന്നത് അതായിരിക്കും അല്ലേ? സീരിയല് ആണോ? അതെ അല്ലേ? അതൊന്നും അല്ല കേട്ടോ ജീവിതം. സീരിയലോ സിനിമയോ ഇതൊന്നും അല്ല ജീവിതം. നിങ്ങൾ യാത്രകൾ ചെയ്യണം, എവിടെയെങ്കിലുമൊക്കെ പോകണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഇത്രയും വർഷക്കാലങ്ങളായിട്ട് എനിക്ക് നഷ്ടപ്പെട്ട ഒന്നാണ് യാത്രകൾ. ഇപ്പം ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനും എൻ്റെ അച്ഛനും അമ്മയായിട്ട് ഇപ്പൊ പലയിടത്തും യാത്ര ചെയ്യാറുണ്ട്. ഒരു കാലഘട്ടം ഇങ്ങനെ ഒതുങ്ങിക്കൂടി പോയി, അല്ലെങ്കിൽ ഇതാണ് എവിടെ പോയാലും പേടി, വീട്ടുകാർക്ക് പേടി, അവിടെ പോകരുത്, ഇവിടെ പോകരുത്, അത് ചെയ്യരുത്, അയ്യോ പേടി പേടി, ഇതൊക്കെ മാറി. ഇന്ന് എന്തിനും ഏതിനും നമുക്ക് സംരക്ഷണം തരാൻ ഒത്തിരി ഇതാ ഇപ്പൊ തന്നെ ദാ ഇവിടെ നിൽക്കുന്ന എന്തോരം പോലീസ് നമുക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ ഡേ അവിടെ നിൽപ്പുണ്ട് ഇല്ലേ? എന്തിനും ഏതിനും എവിടെ പോയാലും എന്തിനും ഒരു കോള് മതി നമുക്കുള്ള പ്രൊട്ടക്ഷൻ. ഇപ്പൊ ഈ പറയുന്ന പോലെ നമുക്ക് ഒരു 100 ആണുങ്ങളെ എടുത്താൽ അതിൽ ഒന്നോ രണ്ടോ പേര് ചിലപ്പോ വളരെ മോശമായിട്ട് പെരുമാറുന്ന ആൾക്കാരുണ്ടാവാം. ബാക്കി 98 പേരും കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. അവര് ഒരിക്കലും സ്ത്രീകളെ മോശമായിട്ട് കാണുന്ന ആൾക്കാരല്ല. ഇറങ്ങി ഞാൻ പറഞ്ഞ ഇന്ന് ഞാൻ നിൽക്കുന്ന ഇൻഡസ്ട്രിയിലാണെങ്കിൽ പോലും പ്രതികരണം എന്ന് പറയുന്നത് ഒരു വലിയ ഘടകമാണ്. ഇന്ന് എന്നോട് ഒരാൾ മോശമായിട്ട് സംസാരിച്ചു, എന്നോട് ഒരാൾ മോശമായിട്ട് പ്രവർത്തിച്ചു, ഒരു വർഷം കഴിഞ്ഞിട്ടല്ല അത് പ്രതികരിക്കേണ്ടത്. ആണോ അല്ലയോ? ഒരിക്കലും അല്ല. ഒരു വർഷം ആ സ്പോട്ടിൽ നമ്മളിപ്പോ ഒരു ഫംഗ്ഷന് പോവാണ്, ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് പോവാണ്, എന്നോട് ഒരാൾ മോശമായിട്ട് അയാളൊരു അശ്ലീലമായിട്ടൊരു രീതിയിൽ നമ്മുടെ ശരീരത്തിനെ പറയുന്നു എന്ന് തോന്നിയാൽ അത് പറഞ്ഞത് തെറ്റായി പോയി എന്ന് പറയാനുള്ളൊരു ധൈര്യം നമ്മൾ അപ്പൊ അവിടെ കാണിക്കണം, അവിടെ പ്രതികരിക്കണം. ഒരു വർഷം കഴിഞ്ഞ് അയാൾ എന്നോട് ആ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രതികരിക്കാൻ നിൽക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇല്ലേ? ആ, അതാണ് അതാണ്. ഇപ്പൊ പിന്നെ പറഞ്ഞ പോലെ ജാതിയും മതവും ഒക്കെ നമ്മുടെ നാട്ടിലാണ് കേട്ടോ നമുക്ക് ഇത്രയും സ്വാതന്ത്ര്യം. നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ചു മുമ്പ്.